അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളീ പോകുന്നത് തറവാട് ക്ഷേത്രത്തിൽ ഉത്സവം കൂടാൻ വേണ്ടിയിട്ടാണേ. കക്കോത്ത് കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രം, അതാണ് നമ്മുടെ തറവാട് ക്ഷേത്രം. ആ പോകുന്ന വഴിക്കുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കാവിലേക്കുള്ള താറിട്ട റോഡ് വഴി വേറെയുണ്ട്. ഇന്നത് വഴി പോയി കഴിഞ്ഞാൽ ഫുൾ ബ്ലോക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ കാറ് ദൂരെ ഒരു ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ട് ഈ ഒരു വഴി തിരഞ്ഞെടുത്തു. ഈ വഴി നേരെ കാവിൻ്റെ പിൻവശത്തേക്കാണ് എത്തുക. മെയിൻ റോഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ന് വാഹനം അവിടെ എത്തുകയില്ല, പിന്നെ ഫുൾ വെയിലും കൊള്ളണം. അങ്ങനെ നമ്മൾ കാവിലേക്ക് എത്തി. കാവിൽ നല്ല തിരക്കായിരുന്നു. ഉത്സവമാണ് ഇന്ന് സമാപിക്കും. 3 ദിവസമായി ഉത്സവം തുടങ്ങിയിട്ട്. ഈ ദേശത്തെ പ്രധാനപ്പെട്ട ഉത്സവമാണ് കക്കോത്ത് ശ്രീ കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം. നമ്മുടെ കുടുംബക്കാരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഈ ഒരു ഉത്സവത്തിന് നാട്ടിലേക്ക് എത്തും. മുഖത്ത് കറുത്ത ചായം തേച്ച് ഉഗ്രരൂപിണിയായിട്ടാണ് ശ്രീ കക്കോത്ത് കക്കുന്നത്ത് ഭഗവതി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാൻ വേണ്ടിയിട്ട് എത്തുന്നത്. കണ്ണൂരിലെ കാവുകളിൽ വരുന്ന തിരുമുടികളിൽ പ്രധാനപ്പെട്ട വലിയ തിരുമുടി വരുന്ന ഒരു കാവ് കൂടിയാണ് ശ്രീ കക്കോത്ത് കക്കുന്നത്ത് ഭഗവതിയുടെ തിരുമുടി. കാവിൻ്റെ തൊട്ടു മുമ്പിൽ താഴെയായിട്ടാണ് തറവാട് വീട്. അകത്ത് നടുമുറ്റവും നിലവറയും ഒക്കെയുള്ള ഒരു നാലുകെട്ട് വീടാണ്. ഇവിടെയാണ് ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ നിലവറയിലാണ് കക്കോത്ത് ഭഗവതി നിദ്രയിൽ ആഴുന്നത്. കക്കോത്ത് കാവിൽ വരുന്നവരൊക്കെയും ഉത്സവ സമയത്ത് മാത്രമല്ല ബാക്കിയുള്ള സമയത്തും ഒക്കെ കാവിൽ തൊഴുതു കഴിഞ്ഞാൽ ഈ തറവാട് വീട്ടിൽ കയറിയിട്ട് നിലവറയിൽ ദേവിയെ തൊഴുതിട്ടാണ് മടങ്ങുക. ഇവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കുറിയും അതുപോലെ തന്നെ പൂവൻ പഴവുമാണ്. എല്ലാ ഭക്തർക്കും മഞ്ഞക്കുറിയും അതുപോലെ തന്നെ പൂവൻ പഴവും പ്രസാദമായിട്ട് ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
അതിലൂടെ പോണ വഴിയൊക്കെ കൊടുക്കാം, പോണ വഴിയൊക്കെ.
അന്നദാനത്തിനുള്ള ക്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്, രണ്ടും മൂന്നും ലൈനൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പം പ്ലേറ്റിലുള്ള സമ്പ്രദായതായതുകൊണ്ട് അങ്ങനെ കൂടുതൽ സമയമൊന്നും നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. നല്ല ചോറും സാമ്പാറും പച്ചടിയും കൂട്ടുകറിയും അച്ചാറും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സദ്യ. അങ്ങനെ നമ്മൾ നമ്മുടെ അന്നപ്രസാദം വാങ്ങിച്ചിട്ട് ഇനി ടേബിള് ലക്ഷ്യമാക്കിയിട്ടുള്ള നടത്തായിരുന്നു. വേഗത്തിൽ തന്നെ ടേബിള് കിട്ടി. അവിടുന്ന് എല്ലാം ചോറിൻ്റെ അകത്ത് കൂട്ടുകറിയും പച്ചടിയും അച്ചാറും ഒക്കെ മിക്സാക്കിയിട്ടാണ് ഞാൻ കഴിച്ചത്.
അങ്ങനെ ഇന്ന് രാത്രിത്തോടു കൂടി ഇത്തവണത്തെ ഉത്സവം സമാപിക്കുകയായി. ഇന്ന് രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ദേശക്കാരും അടുത്ത ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിൽ ആയിരിക്കും. ഉത്സവങ്ങളൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ എപ്പോഴും കാണാത്തവരെയൊക്കെ കണ്ടുമുട്ടുന്നതും അതുപോലെ തന്നെ കുടുംബങ്ങളും തമ്മിലൊക്കെയുള്ള കൂടിച്ചേരലുകളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.